Yo guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ unboxingvideo ഉണ്ടോ. ആദ്യം നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഒരു രണ്ട് ഡ്രില്ലിംഗ് മെഷീനുകളുണ്ടോ. ഇത് ചാർജ് ചെയ്യുന്ന ഡ്രില്ല് ചെയ്യുന്നതും ബോൾട്ട് ടൈറ്റൊക്കെ ചെയ്യുന്ന രണ്ട് മെഷീൻസാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ guys, welcome to my channel. അപ്പോൾ STG എന്ന് പറയുന്നൊരു കമ്പനിയാണ്. STG എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയാൽ അറിയാം. STG എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേൾഡ് ഫേമസ് പിസ്റ്റളുകളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഇതുപോലെ കമ്പനിയാണോന്ന് എനിക്കറിയില്ല. ഇത് നമ്മൾ MR group of Arabia എന്ന് പറയുന്ന നമ്മളുടെ ഒരു മലയാളീൻ്റെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു കോഴിക്കോട്ടുകാരനാണ്, ഭയങ്കര ബിസിനസ്സുകാരനാണ്. ഒരുപാട് സൂപ്പർ മാർക്കറ്റ്സും plumbing shops, electrical shops, hardware shops, hotels സംഭവങ്ങളൊക്കെ ഉള്ള ഒരു മലയാളീൻ്റെ ഷോപ്പിൽ നിന്നാണ് നമ്മളിത് വാങ്ങിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ ഒരു unboxingvideo ആണ്. അതിൻ്റെ കൂടെയുള്ള സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചാർജർ, പിന്നെ അതിൻ്റെ ഒരു വാറണ്ടി കാർഡ്. ഓക്കെ, അതിൻ്റെ ഒരു വാറണ്ടി കാർഡുണ്ട്, പിന്നെ അതിൻ്റെ ഒരു യൂസർ മാനുവൽ ഉണ്ട്. MR Arabia എന്നാണ് നമ്മളീ മലയാളീൻ്റെ ഷോപ്പിൻ്റെ പേര്. വൻ ബിസിനസ്സുകാരനാണ്, അടിപൊളി ആൾ, നല്ല മനുഷ്യനാണ്. നമ്മളുടെ ഒരു ഫ്രണ്ട്, മൂപ്പരെ പാർട്ട്ണറാണ്. ഷമീം എന്നാണ് ഫ്രണ്ടിൻ്റെ പേര്. മുതലാളിൻ്റെ പേര് പിന്നെ മുനീർ എന്നാണ്. പിന്നെ ഒരുപാട് ഫ്രണ്ട്സിൻ്റെ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ചാർജർ. ഇതിങ്ങനെ എടുത്തിട്ട് ഇത് ഞാൻ ഒരുപാട് കാലമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ. ഇത് നോക്കിയോ, ഇതുണ്ടോ സാധനം വർക്കിംഗ് ആണ്. മിയാ മിയ സാധനമാണ്. ഇതാണ്ടോ, ഇതിങ്ങനെ എടുക്കുന്നു, ഇതിലിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് പിടിച്ച് ഒന്ന് ടൈറ്റാക്കി കൊടുത്ത് കഴിഞ്ഞ് സാധനം നല്ല STG എന്ന് പറയുന്ന നല്ല കമ്പനിയാണ് കേട്ടോ. നല്ല കമ്പനിയാണെന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ എന്താക്കിയത്. സംഭവം കണ്ടല്ലോ, ഇതാണ് അപ്പോൾ നമ്മളുടെ ഡ്രില്ല്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ബാറ്ററി ചാർജിങ്. നല്ല ബാറ്ററി ബാക്കപ്പ് ഒക്കെ ഉണ്ട്. ഇനി ലൈറ്റ് വരെ സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത് കണ്ട് അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഇനി അതിൻ്റെ വലിയൊരു drilling മെഷീൻ ഉണ്ട്. ഇതിൻ്റെ മൂന്ന് ഫങ്ഷൻ ഉണ്ട്. ഇതിൽ നമ്മൾ ഡ്രില്ല് ചെയ്യാൻ പറ്റും, ഹാമർ ചെയ്യാൻ പറ്റും. ഡ്രില്ലും ഹാമറും നമുക്ക് എന്തെങ്കിലും അടിച്ച് പൊട്ടിക്കാനും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എങ്ങനെ കുത്തി പൊട്ടിക്കാനും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുത്തി പൊട്ടിക്കുകയും അതും ഇതും സംഭവങ്ങളെല്ലാം ചെയ്യാം. നല്ല സൂപ്പർ കമ്പനിയാണ് ഇത്. നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് അറിയില്ല. ഞാൻ 2-3 വർഷമായി ഇതിൻ്റെ മുമ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി ഡ്രിൽ ആൻഡ് ഡ്രിൽ ആണ് സാധനം. പക്ഷേ ഇത് എവിടെ ഓപ്പൺ ചെയ്യുമെന്ന് ചോദിച്ചാൽ അപ്പം ഇങ്ങനെ അങ്ങ് പൊട്ടിക്കുക. ഇതാണല്ലോ നമ്മളുടെ പരിപാടി.
സെറ്റ്. അപ്പോൾ നല്ലൊരു പെട്ടി. ഈ പെട്ടിയിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, പെട്ടിയിലുള്ള സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ ഉണ്ട്. ഓക്കെ, പിന്നെ ഇതാണ് സാധനം. ഇതിൻ്റെ ഡ്രില്ലിംഗ് ബിറ്റുകളാണിത്. ഇതാണ് ഡ്രില്ല്. നല്ല അത്യാവശ്യം നല്ല സൂപ്പർ സാധനമുണ്ട്. ഇതിൻ്റെ കളർ തന്നെ നോക്കി എന്ത് ഭംഗിയാന്ന്. ഇതാണ് നമ്മളുടെ മറ്റേ ഇത് നമ്മൾ ബോൾട്ട് ടൈറ്റ് ആക്കാനും ബോൾട്ട് ഊരാനൊക്കെ നമ്മളുടെ ചെറിയ ചെറിയ പണികൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് മറ്റേ വലിയ ഡ്രില്ല്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, നല്ല സൂപ്പർ സാധനമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളത് ഒരു മിനിറ്റ് ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു അൺബോക്സിങ് വീഡിയോ അങ്ങോട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. ഓക്കെ, പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിറ്റുകൾ ഒന്നും നമുക്ക് ഇത്ര മില്ലിൻ്റെ നിറയിലുള്ള ബിറ്റ് ഗായ്സ്, ഒരു 8 മില്ലി, ഒരു 10 മില്ലി, പിന്നെ ഒരു 6 മില്ലി. 6 മില്ലി എന്ന് പറഞ്ഞാൽ 6 മില്ലി. അപ്പോൾ 3 ഡ്രില്ല് ഹോളാക്കുന്ന ബിറ്റുകളുണ്ട്. പിന്നെ ഒരു ഷാർപ്പനർ ഉണ്ട് കുത്തി പൊട്ടിക്കാനുള്ള, പിന്നെ ഒരു ഫ്ലാറ്റും ഉണ്ട്. അപ്പോൾ സംഭവം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഡ്രില്ലിങ് എടുക്കുക, ഡ്രില്ലെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടുക. സംഭവം നൈസാണ്. വാപ്പച്ചി എന്ന് പറയുക ഗിൽറ്റി ഗിൽറ്റി എന്നാ പറയുക. വാപ്പച്ചി ഗിൽറ്റി എന്നാണ് പറയുക, ഞാൻ ഡ്രില്ല് ഡ്രില്ല് എന്ന് പറയാം. അപ്പം നമ്മളിതെടുത്ത് നേരെ ഇവിടെ ഇതിലേക്ക് കുത്തുന്ന. ഒരു മിനിറ്റ്, കറണ്ട് ഒന്ന് ഓണാക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് പറഞ്ഞിട്ട് വന്നപ്പോൾ സംഭവം നമ്മളെടുക്കുന്നു, ഇതിലേക്ക് കുത്തുന്നു. ഓക്കെ, സവി ബിസ്മില്ല. ഇത് ഡ്രില്ലാണ്. അത് കഴിഞ്ഞിട്ട് അത് ഡ്രില്ലിങ്ങും ഹാമറിങ്ങും കൂടിയാണ്. ഇത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എന്തൊരു സുഖമാണ്. അപ്പോൾ ഈ സാധനം നാട്ടിൽ കിട്ടുമെന്നൊന്ന് കമൻറ്റ് ചെയ്തോ. ഓക്കെ, അപ്പോൾ സംഭവം സെറ്റ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ STGയിൽ അല്ല, STGൻ്റെ സാധനം ഓൺലൈനിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വാങ്ങുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളുക. അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മളുടെ വീട്ടുകാരെ സന്തോഷമായിട്ടിരിക്കുക. ആദ്യം നമ്മൾ സന്തോഷമായിട്ടിരിക്കുക, നമ്മളെ പിന്നെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും ഹാപ്പി ആയിട്ട് പൊളിച്ച്. ഓക്കെ, സെറ്റ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, നല്ല സൂപ്പർ തണുപ്പാട്ടോ അവിടെ. അപ്പോൾ സെറ്റ്. പേര് മറക്കണ്ട, STG. Okay, ഞാൻ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരു 2-3 കൊല്ലമായിട്ട് ഇതന്നെ ഉപയോഗിക്കുന്നത്. സംഭവം സെറ്റാണ്. STG എന്ന് പറയുന്നത് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഭയങ്കര തോക്ക് കമ്പനിയാണ്. അത് അവരെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിൽ ഇതിൻ്റെ പേര് STG എന്നാണ്. Okay, set. Okay guys, bye bye.